ഞാൻ ഇന്നലെ വൈകിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ ഇത്തവണത്തെ ഓണാഘോഷം നമ്മളുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും നിർത്തിയിരിക്കുകയാണ്, വേണ്ട എന്ന് വച്ചിരിക്കുകയാണ്. കാരണം അത് ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ദുഃഖാചരണവുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷെ ആ ഒരു ദുഃഖാചരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കലാകാരന്മാരെ ഒരു ദുഃഖത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സിറ്റുവേഷൻ അതിനുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു വീഡിയോ ഇന്നലെ കണ്ടു. ഞാനതിൽ ആ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഈ പുലികളി ഓണത്തിന് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് പുലികളി. അതും തൃശ്ശൂര് നമ്മുടെ ആ റൗണ്ടിൽ പുലികളി, പുലി ഇറങ്ങുക എന്നാണ് പറയുക. ആ പുലി ഇറങ്ങുമ്പോൾ അത് കാണാനും ഒക്കെ ഒരുപാട് ജനങ്ങളും അതേപോലെ തന്നെ ഒരുപാട് പുലികളും അവർ ആ വയറും ഇതെല്ലാം വെച്ച് അതിനെ നല്ല കലാകാരന്മാർ അതിനെ പെയിന്റ് ചെയ്തെടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു പരിപാടി നടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് ഈ പുലികൾക്ക് നല്ല പൈസ, നല്ല ഭംഗിയുള്ള പുലികൾക്ക് നല്ല പൈസ, നല്ല വയറൊക്കെ ഉണ്ടെങ്കിൽ അതിന് പൈസ കൊള്ളാം. പതിനായിരം രൂപ വരെ കിട്ടുന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഉറപ്പായിട്ടും കിട്ടുന്നുണ്ടാവും. കാരണം അതിൻ്റെ ഒരു വാല്യൂ അവർക്ക് അന്ന് മാത്രമാണ്, ഈ വർഷത്തിൽ ആ ഒരു പ്രാവശ്യം മാത്രമാണ് ഇവർക്ക് ആ പുലിയോ പുലിയെ കൊണ്ട് ഗുണമുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഓണാഘോഷം വേണ്ട, പുലികളി വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ ജ ഈ ഈ ആൾക്കാർ മുഴുവൻ, ഈ കലാകാരന്മാർ മുഴുവനും ദാരിദ്ര്യത്തിലേക്ക്, ഈ ഓണം അവർക്ക് ഇല്ലാതെയാവും. കാരണം അവർക്ക് ആ പൈസ കൊണ്ടാണ് അവർ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരും ഒക്കെയാണ്. അവർക്ക് അതിൽ നിന്നും വരുമാനം എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നത് ഇങ്ങനെയുള്ള പരിപാടികൾ വരുമ്പോഴാണ്. അതില്ലാതെ ആവുമ്പോൾ അവർക്ക് ആ വരുമാനം ഇല്ലാതെയാവും. ചിലപ്പോൾ ആ വരുമാനം വിചാരിച്ച് പല ലോണുകൾ എടുത്തിട്ടുണ്ടാവും, ഇ എം ഐ ആയിട്ട് എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കടം മേടിച്ചിട്ടുണ്ടാവും. ആ ഇത് ഓണം വരുമല്ലോ, അപ്പോഴേക്കും നമുക്ക് അതിനെ മറ മറികടക്കാം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. അതെല്ലാം ഇല്ലാതെയാവും. അങ്ങനെ വരുമ്പോൾ അവർ പ്രശ്നത്തിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ടോ, എനിക്കത് ആ വീഡിയോ കണ്ടപ്പോൾ സങ്കടമായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഓണാഘോഷം നിർത്തലാക്കരുത്. ആ ഓണാഘോഷം നിർത്തുന്നത് കൊണ്ട് വയനാടുള്ള ജനങ്ങൾക്കോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചതിനോ ഒന്നും പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ലാതെയോ. ആഘോഷങ്ങൾ ഇല്ലാണ്ടാക്കണ്ട. നമുക്ക് ഇത് ഇതുപോലുള്ള ദുരന്തങ്ങൾ ദുര ഇത് ഒരുപാട് ജനങ്ങൾക്ക് സംഭവിച്ചു. അത് നാളെ നമ്മുടെ വീട്ടിൽ സംഭവിക്കാം, നമ്മുടെ അടുത്ത് സംഭവിക്കാം. നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മളുടെ ഈ ദുരന്തം സംഭവിച്ചപ്പോൾ നമ്മുടെ ഗവൺമെന്റിന് ജനങ്ങളിൽ നിന്നും ദുരിതാശ്വാസ നിധിയിലൂടെ മാത്രമാണ് അവർക്ക് ആ ഒരു കാര്യത്തിനെ മറികടക്കാൻ സാധിക്കുന്നത്. ആ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ കലാകാരന്മാരുമെല്ലാം അവരെ കൊണ്ടാവുന്ന സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. നാളെയും അവർക്ക് ഇങ്ങനൊരു സംഭവം നമ്മുടെ കേരളത്തിൽ സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കുകയാണെങ്കിൽ വീണ്ടും ആ ഒരു സംഭാവന ചെയ്യണമെങ്കിൽ ഇവർക്കൊക്കെ അതിനുള്ള കെൽപ്പ് വേണം. അപ്പൊ ആ കെൽപ്പ് ഇല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഓണാഘോഷം തിരിച്ചു കൊണ്ടുവരണം. എല്ലാം ഈ സദ്യ, കാറ്ററിംഗ്, ഇങ്ങനെയുള്ള ഒരുപാട് ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുവാണ്. അപ്പോ അവരെല്ലാവരും പ്രശ്നത്തിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ ഓണാഘോഷം ചെയ്യണം, ഗവൺമെന്റ് ആ തീരുമാനങ്ങൾ മാറ്റണം, പ്ലീസ്. ആ കലാകാരന്മാരെ നിങ്ങൾ ഇരുട്ടിലേക്ക് തള്ളിവിടരുത്. അവരെ അവരുടെ അവരുടെ ഒരു ഉന്നമനത്തിന് അല്ലെങ്കിൽ ഈ ഓണം അവർക്ക് അടിപൊളിയാവൻ. അതിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷം അയാൾക്ക് ആക്സിഡന്റ് ആയതുകൊണ്ട് ഈ വീട്ടിൽ ഓണം ആഘോഷിക്കാൻ സാധിച്ചില്ല, അതിനുള്ള പൈസ ഉണ്ടായിരുന്നില്ല എന്ന്. അതൊരു ക്രിയേറ്റീവ് ഒരു ക്രിയേറ്റീവ് കാര്യമാണ് ചെയ്യണമെങ്കിൽ കൂടിയും അതിലൊക്കെ ഒരു ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണണം, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് പതിനാലാം തീയതി നമ്മുടെ മാതൃഭൂമി പത്രത്തിലെ ഫ്രണ്ട് പേജിൽ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ജാക്കറ്റാണ്. ജാക്കറ്റ് എന്താണെന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു പരസ്യമായിരിക്കും ഈ ജാക്കറ്റ്. അത് ഫുൾ പേജ് എടുത്തുകൊണ്ട് അവർക്ക് ന്യൂസ് കൂടുതലുണ്ടെങ്കിൽ അവർ ജാക്കറ്റ് കൊണ്ടുവരും. പ്ലസ് പരസ്യം വേറെ ഉണ്ട്, ട്രെൻഡ്സിന്റെ ഹാഫ് പേജ് ഉണ്ട്, അങ്ങനെ പരസ്യങ്ങൾ പോകുന്നു. അപ്പൊ ഇന്നത്തെ പത്രത്തിൽ ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞിന് പാലൂട്ടി ആരോഗ്യ പ്രവർത്തക അമൃത വിഷ്ണു എന്ന് പറഞ്ഞ ആരോഗ്യ പ്രവർത്തകയാണ്, നേഴ്സാണ്. ഒരു കുഞ്ഞിന് ഒരു അമ്മ നഷ്ടപ്പെട്ടു, അമ്മ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് ആ അമ്മ അമ്മയുടെ അടുത്തിരുന്ന് ഈ കൊച്ചിന് അറിഞ്ഞുകൂടാ, ഈ കൊച്ചു കുഞ്ഞാണ്, അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് അതിന് പാല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കരയുന്നത്. ആ ഒട്ടും മടിക്കാതെ അമൃത വിഷ്ണു ആ കുഞ്ഞിനെടുത്ത് പാലൂട്ടി. അതൊക്കെയാണ് മനസ്സെന്ന് പറയുന്നത്. നമുക്കിത് എല്ലാവർക്കും ചിലപ്പോ ചെയ്യണം, ചെയ്യാൻ പറ്റും പറ്റണം എന്നില്ല, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ ന്യൂസ് ഒന്ന് ഞാൻ വായിക്കാം. അമ്മിഞ്ഞപ്പാലിനായി അവൻ അലമുറയിട്ട് കരയുമ്പോൾ തൊട്ടടുത്ത് അമ്മ ഇനി ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലായിരുന്നു. കരച്ചിൽ കേട്ട് സഹിക്കാതെ പാലൂട്ടി ആശ്വസിപ്പിക്കാനെത്തിയത് ഒരു ആരോഗ്യ പ്രവർത്തക. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത അട്ടപ്പാടി കാരറ ദുണ്ടൂർ സ്വദേശി സ്വദേശിയായ ആദിവാസി യുവതിയുടെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനാണ് അഗളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ നഴ്സ് അമൃത വിഷ്ണു മുലപ്പാൽ നൽകിയത്. യുവതിയുടെ സംസ്കാര ചടങ്ങിന് തൊട്ടു മുമ്പായിരുന്നു സംഭവം. ഇതിൽ കൂടുതൽ ഇത് ഇതൊക്കെയാണ് മനസ്സെന്ന് പറയുന്നത്. ഇതിനെന്നും ദൈവം കൂടെ ഉണ്ടാവും, അമൃത വിഷ്ണുവിന്റെ കൂടെ. ഇതേപോലെ തന്നെയായിരുന്നു വയനാടുള്ള, ഞാൻ ഇതിനു മുമ്പ് ഞാൻ ആ ന്യൂസ് പറഞ്ഞിട്ടുണ്ട്. വയനാട് ഇതേപോലെ ഒരു ഒരു ദമ്പതിമാര് മുലയൂട്ടാൻ തയ്യാറാണ്, കാരണം കുറെ കുഞ്ഞുങ്ങളുണ്ട്. അവരത് സന്നദ്ധത അറിയിക്കുകയും അവരവിടെ പോയി മുലയൂട്ടുകയും ഒക്കെ ചെയ്തു. അതൊക്കെയാണ് മനസ്സെന്ന് പറയുന്നത്. അത് നമ്മൾ കാണാൻ, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് ന്യൂസ്. ആ അമ്മയ്ക്കും ഈ അമ്മമാർക്കിരിക്കട്ടെ നമ്മളുടെ ഒരു ബിഗ് സല്യൂട്ട്. അമൃത വിഷ്ണുവാണ് അവര് ചെയ്തതൊരു വലിയ കാര്യമാണ്. അതേപോലെ തന്നെ ഇന്ന് ഫ്രണ്ട് പേജിൽ മെയിനായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഭൂമി തേടി സർക്കാർ, ഉരുൾപൊട്ടൽ മേഖലയിലെ പുനരധിവാസം എന്ന് പറഞ്ഞുകൊണ്ട് നൂറിടത്തെ ആൾക്കെങ്കിൽ ആളുകൾക്കെങ്കിലും പുതിയ വാസസ്ഥലം വേണ്ടിവരും. അപ്പോൾ ആ ന്യൂസിലേക്ക് പോവുകയാണെങ്കിൽ തീവ്ര ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഭൂമി തേടി സർക്കാർ. ദുരന്ത നിവാരണ അതോറിറ്റി അപകട മേഖലകളിലായി കണ്ടെത്തിയ ഇടങ്ങളിൽ ഏറ്റവും പ്രശ്നമുള്ള നൂറിടങ്ങളിൽ നിന്നുമുള്ളവർക്ക് പുതിയ ഇടം കണ്ടെത്തേണ്ടി വരും. വനം വകുപ്പ് പക്കലുള്ള ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ തോട്ടങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പ്രശ്നബാധിത മേഖലകളിൽ മേഖലകളിൽ അല്ലാത്തതിനാൽ അത് പുനരധിവാസത്തിന് പരിഗണിക്കാം. വയനാട് ജില്ലയിൽ മാത്രം നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഈ വിഭാഗത്തിൽ വനം വകുപ്പിനുണ്ട്. ഇടുക്കിയിൽ നൂറ്റമ്പത് ചതുരശ്ര കിലോമീറ്റർ. റവന്യൂ വകുപ്പിന്റെ പക്കലുള്ള ഇടങ്ങൾ മുൻപ് പലതരം ഭവന ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കി എത്ര ഉണ്ടെന്ന് കണക്കെടുക്കേണ്ടി വരും. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയോടെ മാത്രമേ വനം ഭൂമി കൈമാറാനും കഴിയൂ. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം ഇനിയും നമുക്ക് ഇങ്ങനെ ഒരു അപകടങ്ങൾ ഉണ്ടാവരുത്. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് പുനര അധിവസിപ്പിക്കണം അവരെ എല്ലാവരെയും എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടായിരുന്നത്. അന്നൊന്നും കേട്ടില്ല. പക്ഷെ ഇന്ന് നമ്മൾ പഠിച്ചപ്പോൾ വീണ്ടും നമ്മൾ അതിനുവേണ്ടി ചെയ്യാൻ പോവാണ്, മാറ്റി പാർപ്പിക്കാൻ പോവാണ്. അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും അതൊക്കെ നേടിയേ പറ്റൂ. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖല നാനൂറ്റി അറുപത് എന്ന് പറഞ്ഞു. വിവിധ പഠന സമിതികളും ദുരന്ത നിവാരണ അതോറിറ്റിയും നടത്തിയ പഠനങ്ങളിൽ സംസ്ഥാനത്ത് തീവ്ര ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളുടെ മാപ്പ് നാനൂറ്റി അറുപത് ഇടങ്ങളാണ് ഇതിനുള്ളത്. ഇവയിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇടത്ത് മുപ്പത് ശതമാനത്തിലേറെയാണ് ഉരുളിന് സാധ്യത. എഴുപത്തി ആറ് ഇടത്ത് ഇരുപത് ശതമാനത്തിൽ കൂടുതലാണ് ഉരുൾ സാധ്യത. അപ്പൊ സോ അത് എത്രയും പെട്ടെന്ന് അവരെയൊക്കെ മാറ്റി പാർപ്പിക്കുക, അത് ഈസി അല്ല, എന്നാലും ചെയ്തേ പറ്റൂ. അതേപോലെ തന്നെ വിജയശ്രീ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടി തിരിച്ചെത്തിയ പി ആർ ശ്രീജേഷിന് ന്യൂഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നൽകിയ സ്വീകരണം എന്ന് പറഞ്ഞിട്ട് അതൊരു ഭയങ്കര ന്യൂസാണ്. ഈ യു എ പി എ കേസിലും ജാമ്യത്തിന് മുൻഗണന നൽകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. യു എ പി എ കേസാണെങ്കിലും ജയിലിനേക്കാൾ ജയിലിനേക്കാൾ ജാമ്യത്തിന് മുൻഗണന മുൻഗണന നൽകണമെന്ന് സുപ്രീം കോടതി. പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം അലങ്കോലപ്പെടുത്താൻ പദ്ധതി ഇട്ടുവെന്ന് കേസിൽ അറസ്റ്റിലായ ജലാലുദ്ദീൻ ഖാന് ജാമ്യം നൽകിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ജാമ്യം നൽകാവുന്ന സാഹചര്യമാണെങ്കിൽ പ്രത്യേക നിയമപ്രകാരമുള്ള കേസാണ് കേസാണെന്ന് കാരണത്താൽ മാത്രം അത് നിഷേധിക്കരുതെന്ന് justice S A S Oka അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പരിശീലന പരിപാടിക്കായി തന്റെ വീടിന്റെ ഒന്നാം നില വാടകയ്ക്ക് നൽകിയെന്നാണ് ജലാലുദ്ദീനെതിരായ ആരോപണം. അപ്പോൾ അതിന് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇങ്ങനെ നിരീക്ഷിച്ചിരിക്കുന്നത്. വഖഫ് ബില്ല് ജഗദം Jagdambika Pal K J P S അധ്യക്ഷനാവുന്നുണ്ട്. വഖഫ് നിയമ ഭേദഗതി ബില്ല് പരിശോധിക്കാനായി സംയുക്ത പാർലമെന്റ് സമിതി സമിതിയെ ലോകസഭയിലെ മുതിർന്ന ബി ജെ പി അംഗം ജഗദാംബിക പാൽ നയിക്കും. നിർമ്മാതാവിന്റെ ഹർജി തള്ളിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ന്യൂസും ഉണ്ട്. നമുക്ക് ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ഹർജി വാദത്തിനായി മാറ്റിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി ദുർവിനിയോഗവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ നൽകിയ പരാതി ലോകായുക്ത തള്ളിയതിനെതിരായി ഹർജി ഹൈക്കോടതി വിശദ വാദത്തിനായി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കുറെ അങ്ങനത്തെ നാട്ടുവർത്തമാനമാണ് കൂടുതലുള്ളത്.
നാട്ടുവർത്തമാനം എല്ലാ ഏരിയയിലും വർക്കാവാത്തതുകൊണ്ടാണ് അത് വായിക്കാത്തത്. സ്വർണ്ണവില വീണ്ടും സ്വർണ്ണവില വീണ്ടും അമ്പത്തിരണ്ടായിരം രൂപ കടന്നിട്ടുണ്ട്. സെൻസെക്സ് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഇടിഞ്ഞു. മണപ്പുറം ഫിനാൻസിന് അഞ്ഞൂറ്റി അമ്പത്തി ആറ് പോയിന്റ് അഞ്ച് കോടി ലാഭം വന്നിട്ടുണ്ട്. മുത്തൂറ്റ് ഫിനാൻസിന് ലാഭം ആയിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മളുടെ ഈ രണ്ടിലും മൂന്നിലും ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിന്നെ അതേപോലെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന എൺപത്തഞ്ച് ശതമാനം ഫോണുകളും കയറ്റുമതി ചെയ്യുന്നത് ആപ്പിൾ ചെയ്യുന്നു, ആപ്പിൾ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ പ്രധാനപ്പെട്ട നാലിലേക്ക് അഞ്ചിലേക്ക് വരുമ്പോൾ ഹജ്ജ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുത്ത വർഷം ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കുന്നു സ്വീകരിക്കുന്നത് ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിന് പുറമെ ഹജ്ജ് സുവിധ ആപ്പിലും അപേക്ഷിക്കാം കേട്ടോ. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യക്കാർക്കാണ് സൗദി അറേബ്യ അനുവാദം നൽകിയത്. നാൽപ്പത്തിയഞ്ചിൽ നാൽപ്പത്തിയഞ്ചും കൂടുതൽ പ്രായമുള്ള മുസ്ലിം സ്ത്രീകളെ മെഹ്റം പുരുഷ സഹചാരി ഇല്ലാതെ ഹജ്ജ് ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. ഈ വർഷം ഇതുപ്രകാരം നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് സ്ത്രീകൾക്കാണ് ഹജ്ജ് നിർവഹി ഹജ്ജ് നിർവഹിച്ചത്. സ്ത്രീകളാണ് ഹജ്ജ് നിർവഹിച്ചത്. തീർത്ഥാടകർക്ക് എളുപ്പത്തിൽ ഉള്ള അപേക്ഷ അപേക്ഷാ നടപടികൾ ഉറപ്പാക്കും. പാസ്പോർട്ടുകൾ നാലഞ്ച് മാസത്തേക്ക് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ പക്കൽ നിക്ഷേപിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഗുജറാത്തിൽ പ്രതിഷേധിക്കാനിറങ്ങിയ രണ്ട് എം എൽ എമാരെ വീട്ടു തടങ്കലിലാക്കിയിട്ടുണ്ട്. ആദിവാസി യുവാക്കളുടെ കൊലപാതകത്തിന് പ്രതിഷേധിച്ച് പ്രാർത്ഥനാ യോഗം പ്രഖ്യാപിച്ച് രണ്ട് പ്രതിപക്ഷ എം എൽ എമാരെ ഗുജറാത്ത് പോലീസ് വീട്ടു തടങ്കലിലാക്കി. അങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്. അതേപോലെ തന്നെ അടുത്ത അഞ്ചിലേക്ക് വരുമ്പോൾ എക്കണോമിക്സ് ആൻഡ് സോഷ്യൽ സ്റ്റഡീസ് സെന്ററിൽ ഗവേഷണം, എഞ്ചിനീയറിംഗ് ഫാർമസി രണ്ടാം അലോട്ട്മെന്റ്, സ്കൂൾ കുട്ടികളുടെ ആരോഗ്യ വിവരങ്ങൾ ഇനി ഹെൽത്ത് കാർഡിലും കൂടി വരുന്നുണ്ട്. Very good. Aviation കോഴ്സുകളുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുക മൗലിക അവകാശമല്ല. ഹൈക്കോടതി നിരീക്ഷണം. നജീബ് കാന്തപുരത്തിന്റെ വിജയം ശരിവെച്ച് ഉത്തരവിൽ. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നമ്മളുടെ ആറിലേക്കും ഏഴിലേക്കും പോകുമ്പോൾ നമ്മൾ ഇന്നലെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് അർജുൻ്റെ വണ്ടിയുടെ ഒരു ജാക്കി ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടൊരു ന്യൂസ്. അതിന്റെ ഓണർ അത് ശരിവെക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച ചൂരൽമലയിൽ പെയ്ത കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിൽ അകപ്പെട്ട പശുവിനെ അഗ്നി രക്ഷാ സേനാംഗങ്ങൾ രക്ഷിക്കുന്നു. അങ്ങനെ ഒരു ഫോട്ടോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മഴ ശക്തമായി തുടരുന്നു പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ട്. സംസ്ഥാനത്ത് പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ മഴ ശക്തമായി പതിനേഴ് വരെ കനത്ത മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തീവ്ര മഴ പ്രതീക്ഷിക്കുന്നതിനാൽ എറണാകുളത്ത് എറണാകുളത്തും തൃശ്ശൂരും ബുധനാഴ്ച ഓറഞ്ച് അലർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഉരുൾപൊട്ട മേഖല വ്യാപ്തി കൂടി മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം കൂടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വായിച്ച ന്യൂസാണ്. അതുപോലെ ഹിൻഡൻബർഗ് അന്വേഷണം പൂർത്തിയാക്കൽ പൂർത്തിയാക്കാൻ ഒരു ഹർജി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഹർജി. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഹിൻഡൻബർഗിന്റെ പുതിയ റിപ്പോർട്ടിൽ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് സെബി സെബി നടത്തുന്ന അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് അഡ്വക്കേറ്റ് വിശാൽ തിവാരി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ന്യൂസ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ മുഖ്യമന്ത്രിയെ കാണുകയുണ്ടായി. അവർക്ക് അവരുടെ കുറെ ആവശ്യങ്ങൾ, അവരവിടെ നിർദ്ദേശങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. അത് നിർദ്ദേശങ്ങൾ പ്രധാനമായിട്ടുള്ളത് സാധാരണ നിലയിൽ വീടും സ്ഥലവും കൊടുക്കുന്നതിന് പകരം ഒരു സാമൂഹിക ജീവിതം സാധ്യമാക്കും വിധം ഒരു ടൗൺഷിപ്പ് വേണമെന്നും ഗ്രാമങ്ങളിൽ നിന്ന് ചിതറിപ്പോയവരെ ഒരുമിച്ച് കൊണ്ടുവരണമെന്നും കൃഷിക്കും സൗകര്യമൊരുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കടങ്ങളും എഴുതി തള്ളണം. എല്ലാ രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ ബാങ്കുകളിലും പൊതുമേഖലയാണെങ്കിലും അല്ലാത്ത എല്ലാ രീതിയിലുള്ള സ്കൂൾ വിദ്യാഭ്യാസം, വായ്പ ഇതെല്ലാം എഴുതി തള്ളണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ കുടുംബത്തെയും പ്രത്യേകം പരിഗണിച്ച് മൈക്രോ ലെവൽ പാക്കേജ് നടപ്പാക്കണം. കാലാവസ്ഥാ വ്യതിയാനം പരിഗണിക്കണം. അതുമായി ശാസ്ത്രീയമായ പരിശോധനകൾ വേണം. ഒരു അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയുമായിട്ട്, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടുത്തി എല്ലാവരും കൂടി ചേർന്ന് വേണം തീരുമാനമെടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ഏകോപനത്തിനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രകൃതി ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള നടപടി സ്വീകരിക്കണം. വികസന പദ്ധതികൾ തീരുമാനിക്കുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനം പ്രധാന ഘടകമാക്കണം. അതൊക്കെ നല്ല തീരുമാനങ്ങളാണ്, നിർദ്ദേശങ്ങളാണ്, എടുക്കട്ടെ. പിന്നെ മുന്നറിയിപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ അന്നു മുതൽ ഇന്ന് വരെ police A D G P M Ajith Kumar ദുരന്തമുഖത്തുണ്ട്. Geologist കൂടിയായ അദ്ദേഹം അദ്ദേഹം ദുരന്തത്തിന്റെ പശ്ചാത്തലത്തെയും പോലീസ് സേനയുടെ ഇടപെടലുകളെയും കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ ന്യൂസാണ്. അതൊരു വലിയ സംഭവമാണ്. അപ്പൊ അത് നിങ്ങൾ ഇത് വായിക്കാൻ തന്ന ഇത് തീരില്ല. എട്ടിലേക്കും ഒമ്പതിലേക്കും വരുമ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ ന്യൂസാണ്. അഭിമന്യു രക്തസാക്ഷി ഫണ്ട് കാണാനില്ല എന്ന് പറഞ്ഞ് പാർട്ടിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പത്തിലേക്കും പതിനൊന്നിലേക്കും ചരമക്കോളവും അങ്ങനെയൊക്കെയുള്ള ന്യൂസസ് ആണ് പ്രധാനമായിട്ടുള്ള. നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ അതിലൊന്നുമില്ല. പന്ത്രണ്ടിലും പതിമൂന്നിലും സ്പോർട്സ് പേജ് ആണ്. അതിലെ വിനേഷിന്റെ ഹർജിയിൽ വീണ്ടും വിധി വീണ്ടും നീട്ടിയിട്ടുണ്ട്. കാരണം ഒളിമ്പിക്സ് ഗുസ്തിയിൽ വെള്ളി മെഡൽ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ ഹർജി വിധി പറയുന്നത് അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി വീണ്ടും മാറ്റിയിട്ടുണ്ട്. കഷ്ടം. ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോഴത്തേനും ഹസീനയുടെ പേരിൽ കൊലക്കുറ്റം നൽകിയിട്ടുണ്ട്. ജൂലൈ പത്തൊമ്പതിന് നമ്മുടെ ഒരു മരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പുള്ളി പുള്ളിക്ക ഹസീനയും അത് അവരുമായി ബന്ധപ്പെട്ട ഒരു അഞ്ചാറ് പേർക്ക് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. അതുപോലെ ഹിന്ദു സമൂഹത്തിന് യു എൻ എസിന്റെ ഉറപ്പാണ്, അക്രമികളെ വെറുതെ വിടില്ല, അക്രമങ്ങളിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി വേണം ഹസീന. അങ്ങനെ ഒരു ന്യൂസും ഉണ്ട്. പിന്നെ ബംഗ്ലാദേശിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്ന് യു എസ് പറഞ്ഞിരിക്കുകയാണ്. ഇറാൻ തിരിച്ചടിച്ചേക്കുന്നു യു എസ് പറയുന്നുണ്ട്. ഒരു കുഞ്ഞിന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ, അത് സങ്കടമാണ്. ഖാൻ യൂണിസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റ റിം അബു ഹയ്യ എന്ന കുഞ്ഞ് ബന്ധു അയാദിന്റെ തോളിൽ കിടക്കുന്നു. ആക്രമണത്തിൽ കുഞ്ഞിന്റെ എല്ലാവരും മരിച്ചു കേട്ടോ. എന്തിനാണ് ഇങ്ങനെ ഒരു ആക്രമണം? കഷ്ടം. ഇതൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കി കൂടെ.
ഇത് ഇത്രയുമാണ്. അതുപോലെ കമല ബൈഡനേക്കാൾ മോശം ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. കമല ബൈഡനേക്കാൾ, അത് അവരുടെ അങ്ങനെ നടക്കുന്നു. അവിടെയും ഒരു പക്കാ രാഷ്ട്രീയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പത്രത്തിലുള്ളത്. ഞാൻ ഇതുപോലെ ഇത്രയും ഫാസ്റ്റായിട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ചിലത് ഹെഡിങ് മാത്രം വായിച്ചും ഒക്കെ. പ്രധാനമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത് ഞാൻ എന്തായാലും എത്തിക്കും. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ദേവ് ഡി ടെയിൽ ടോക്സിലെ പത്രം വായനയാണ്. മാക്സിമം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ പേജിലൊക്കെ ഇടണം. ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകും പത്രം വായനയുമായിട്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയാം. ഒരുപാട് പേര് എനിക്കിപ്പോ ഫേസ്ബുക്കിലും യൂട്യൂബിലുമായിട്ട് ഏകദേശം പത്ത് ഇരുന്നൂറിൽ പേർ ഇരുന്നൂറിൽ കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ട്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ച്. അപ്പൊ അത്രേ പറയാനുള്ളൂ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ അവധിയാണ്, ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പൊ അതുമായിട്ടുള്ള നാളെ ന്യൂസ് ഉണ്ട്, നാളെ പത്രമുണ്ട്, പക്ഷെ മറ്റന്നാളില്ല. നമ്മളുടെ കർക്കിടക മാസം കഴിയാൻ പോവാണ്, നമ്മൾ ചിങ്ങത്തിലേക്ക് കിടക്കുകയാണ്. എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. അപ്പൊ ഓണാഘോഷമൊക്കെ തിരിച്ചു വരട്ടെ, എല്ലാവരും രക്ഷപ്പെട്ട് മുന്നോട്ട് പോട്ടെ, എല്ലാവരും ജീവിക്കണം, എന്നാലേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. നമ്മുടെ ടൂറിസമാണ് കേരളത്തിന്റെ ഏറ്റവും ശക്തി, നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പൊ ഈ ടൂറിസം മാക്സിമം, ടൂറിസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക, അത് യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോ ഇനി ഒന്നും പറയാനില്ല. Signing off.